മലപ്പുറം പ്രസ് ക്ലബ്ബ് അധ്യക്ഷനും മാതൃഭൂമി സീനിയർ റിപ്പോർട്ടറുമായ വിമൽ കോട്ടയ്ക്കൽ എഴുതിയ യാത്രാ വിവരണ ഗ്രന്ഥമായ ബുദ്ധനും ഗറില്ലകളും പ്രകാശനം ചെയ്തു. MP Abdussamad Samadani MP പ്രകാശനം നിർവഹിച്ചു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ MP Abdussamad Samadani MP പുസ്തക പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം K Padmanabhan ഏറ്റുവാങ്ങി.
വളരെ പെട്ടെന്ന് ഇരുന്ന ഇരിപ്പിലിരുന്ന് വായിക്കാവുന്ന ഹ്രസ്വം. സ്മോൾ is beautiful എന്നാണ് ഷുമേക്കറുടെ എക്കാലത്തെയും പ്രസ്താവന, എക്കാലത്തും പ്രസക്തമായ പ്രസ്താവന. ചെറുതാണ് സുന്ദരം. അതൊരു പുസ്തകത്തിന്റെ ടൈറ്റിലും കൂടിയാണ്. ആ പുസ്തകം ലോകത്ത് എത്ര വിറ്റഴിക്കപ്പെട്ടതെന്ന് കണക്കില്ല. അങ്ങനെ ഒരു പുസ്തകമാണ്. അതിൽ വലിയ വലിയ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. Small is beautiful. ഈ പുസ്തകം വളരെ ഹ്രസ്വമാണ്, മനോഹരമാണ്, പ്രമേയം സുന്ദരം എന്നതോടൊപ്പം ഗഹനവുമാണ്. കാരണം ഇത് വെറും ട്രാവലോഗല്ല, ജീവചരിത്ര സാഹിത്യം. അതിലൂടെ നാടിനെ, നാടിന്റെ സംസ്കാരത്തെ, ദർശനത്തെ ഒക്കെ പരിശോധിക്കുന്ന, അതിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന വിമൽ യാത്ര ചെയ്യുന്നത് മണ്ണിലൂടെ മാത്രമല്ല, അവിടുത്തെ മനുഷ്യരുടെ മനസ്സിലൂടെയാണ്. പ്രധാനപ്പെട്ട മണ്ണാണ് നേപ്പാൾ, വിശേഷിച്ചും നേപ്പാളും ഭൂട്ടാനും ഒക്കെ എല്ലാം. അപ്പൊ അവിടുത്തെ ചരിത്രവും സംസ്കാരവും ദർശനവും ഒക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗഹനം എന്ന് വെറുതെ പറഞ്ഞതല്ല. പ്രത്യേകിച്ച് ശ്രീബുദ്ധനെ കുറിച്ചുള്ള ഉൾക്കാഴ്ച ഈ പുസ്തകത്തിലുണ്ട്. അതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ മൂല്യമെന്നും എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. ബുദ്ധൻ ലോകത്ത് വീണ്ടും വീണ്ടും ഉണർന്നു വരുന്ന ഒരു പ്രതിഭാസമാണ്. ചിലരൊക്കെ അങ്ങനെയാണ്, ചരിത്ര പുരുഷന്മാരായിട്ട് മാറി നിൽക്കാൻ വശംവദരാകാതെ, ചരിത്ര പുരുഷൻ എന്ന നാമധേയത്തിന് പോലും വശംവദരാകാതെ വർത്തമാനകാലത്തേക്ക് തള്ളി വരുന്ന ചില ചരിത്ര പുരുഷന്മാരുണ്ട്. അവരങ്ങനെ ഇപ്പൊ ഗാന്ധിജിയെ പോലെ. ബുദ്ധൻ അങ്ങനെ ഒരു ജന്മമാണ്. ബുദ്ധൻ പുതിയ ഉണർവാണ് എപ്പോഴും. ഈ പുസ്തകത്തിൽ ഞാൻ ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ടതും ബുദ്ധനെ കുറിച്ചുള്ള, ബുദ്ധനോടുള്ള ഗ്രന്ഥകാരന്റെ അഭിനിവേശവും.
വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളിലൂടെ വിമൽ നടത്തിയ യാത്രയുടെ അനുഭവങ്ങളും കാഴ്ചകളും പങ്കുവെക്കുന്നതാണ് പുസ്തകം. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് പുസ്തകം പരിചയപ്പെടുത്തി. ചടങ്ങിൽ പ്രസാധകരായ GV books MD GV Rakesh സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി CV Rajeev അധ്യക്ഷനായി. എഴുത്തുകാരൻ ഡോക്ടർ NP Vijayakrishnan, Kathakali കലാകാരൻ കോട്ടയ്ക്കൽ ശശിധരൻ, മാതൃഭൂമി news editor R Girish Kumar, special correspondent CP Biju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
അങ്ങനെ ഹാരിസ്ക എഴുതിയ ചുവപ്പ് നദിയുടെ നാട്ടിൽ, അതേപോലെ തന്നെ വിയറ്റ്നാമിനെ വളരെ ചുരുക്കിയിട്ടാണ് നമ്മുടെ വിമൽ എഴുതിയിരിക്കുന്നത്. അത് രണ്ടും പ്രത്യേകത. ഹാരിസ്ക ശരിക്കൊരു വലിയ വിശദമായ ഒരു പ്ലാറ്റ്ഫോമിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഒരു പത്രക്കാരൻ എന്ന രീതിയിൽ എത്രത്തോളം ചുരുക്കി എത്രത്തോളം അതിന്റെ സത്ത് വീഞ്ഞെഴുതാൻ പറ്റുമോ ആ രീതിയിൽ വിമൽ എഴുതിയിട്ടുണ്ട്. അതാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.